ആ, എന്തേ?
ആ, നമസ്കാരം.
നമസ്കാരം.
അതെ, രണ്ട് clock ഉണ്ട് വീട്ടിലെ.
ആ.
അപ്പൊ അതെവിടെ ശരിയാക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
clock ശരിയാക്കും.
അതെ.
clock ശരിയാക്കി തരാം.
ആ, അതിന്റെ കുറച്ചാളായി ഇരിക്കണ്. അപ്പൊ ഞാൻ ചോദിച്ചിട്ട് കൊണ്ടുവച്ചിട്ട്.
അതല്ലേ? ആ, ബാറ്ററി ഇട്ട് നോക്കി ചേട്ടാ.
ആ, ബാറ്ററി ഇട്ട് നോക്കി.
എന്നിട്ട് വർക്ക് ചെയ്തില്ലേ?
വർക്ക് ചെയ്യുന്നില്ല.
ഓ, അപ്പൊ ഒരു കാര്യം ചെയ്യും, ചേട്ടൻ വരുമ്പോൾ clock കൊണ്ട് കൊണ്ടുവന്നോ, അത് ശരിയാക്കി തരാം.
ആ. ഓക്കെ, കൊണ്ടുവരാം. ആ, അതെ, ഈ ക്ലോക്കിന്റെ മെഷീനായിട്ട് കിട്ടുമോ?
ആ, ക്ലോക്കിന്റെ മെഷീൻ മാത്രം കിട്ടും.
അതെ, എത്ര രൂപ വരും അതിന്?
80 രൂപ വരുള്ളൂ.
80 രൂപ.
ആ
ആ, ഒന്ന് കാണട്ടെ.
ആ, കാണിച്ചുതരാം.
ആ ആ.
രണ്ടൂന്ന് ടൈപ്പ് മെഷീനുകളുണ്ട് ക്ലോക്കിന്റെ, മനസ്സിലായില്ലേ?
ആ. ഓക്കെ.
ഇത് ത്രെഡുള്ള ടൈപ്പ് മൂവ്മെന്റ് ആണ് ചേട്ടാ.
ആ,
കണ്ട, ഇത് ത്രെഡ് ഇങ്ങനെ അഴിച്ചെടുക്കാൻ മതി.
അത് ശരി.
ആ, ഇതിനൊരു വാഷറും ഉണ്ടാവും ഇതിന്.
ഓക്കെ. ആ ആ, പിന്നെ വേറെ ആ,
പിന്നെ ഒരു ബാറ്ററി ഇട്ടാൽ മതി ഇതിന്. അത് വേണേ ചാടുന്ന ടൈപ്പ് മെഷീനാണിത്. ഇതിങ്ങനെ നമ്മൾ മെഷീൻ വെച്ച് കഴിഞ്ഞാൽ ഇതേ കണ്ട ചാടണ്ടില്ലേ?
ഉവ്വ് ഉവ്വ്, കണ്ടു കണ്ടു.
ആ, അതേപോലെ ചാടി വർക്ക് ചെയ്യും.
ഓക്കെ,
അപ്പോൾ ഒരുവിധം ക്ലോക്കുകളിലൊക്കെ ഈ മെഷീനാണ് വരണത്.
മെഷീനാണ്. ആ ആ,
ഇനി പിന്നെ വേറെ മെഷീനുകളുണ്ട്.
വേറെ ഒന്നുകൂടി കാണിച്ചായി.
ആ, കാണിച്ചുതരാം. അത് ചേട്ടൻ്റെ വീട്ടിലെ clock ഏതാണെന്നുള്ളതിനനുസരിച്ചിട്ടാണ്.
ആ
പിന്നെ വരുന്നത് ഈ ടൈപ്പ് മെഷീനാണ് കണ്ട. ഇതിന് ത്രെഡൊന്നും ഉണ്ടാവില്ല, ത്രെഡ് ഉണ്ടാവില്ല കണ്ട.
ആ, ത്രെഡ് ഉണ്ടാവില്ല.
മെഷീൻ കാഴ്ചയിലൊക്കെ ഒരേപോലെ തന്നെ ഇരിക്കും.
ഓ, ഇതിൻ്റെ ചേഞ്ച് എന്താണ്?
വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമ്മ ത്രെഡ് ഇടാ, അത് വെറുതെ പ്രസ് ചെയ്ത് ലോക്കിലിരിക്കുന്ന ടൈപ്പ്. അത് ഞാൻ വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടാ.
ആ ആ,
വർക്ക് ചെയ്യിക്കണൊക്കെ അത് ഇതേപോലെ തന്നെ അതെ ഇങ്ങനെ ബാറ്ററി ഇടാ, ചാട്ടം അതേപോലെ തന്നെ ചാടിക്കും വേണ്ട, ചാടി ചാടി വർക്ക് ചെയ്യും.
സെയിം. ഓക്കെ, വർക്ക് ചെയ്യും. ആ,
മനസ്സിലായില്ലേ? കറക്റ്റായിട്ട് ഇങ്ങനെ ചാടി കറക്റ്റായിട്ട് വർക്ക് ചെയ്തോളും. 1 ഇയർ വാറണ്ടി ഉണ്ട് ഇതിന്.
1 ഇയർ ഉണ്ട്.
ആ, ഒരു വർഷം വാറണ്ടി ഉണ്ട് ഇതിന്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചാലും ഇവിടെ കൊണ്ടുവന്നാൽ മതി.
ആ, അവിടെ കൊണ്ടുവന്ന ഫ്രീ ആയിട്ട് വേറെ ചേഞ്ച് ചെയ്ത് തരും.
ചെയ്യും.
റീപ്ലേസ്മെന്റ് വാറണ്ടിയാണുള്ളത്.
ഓക്കെ, അങ്ങനെ അപ്പോൾ നല്ല കാര്യം.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് ഇതിന്. അതാണ് ഈ മെഷീൻ. മനസ്സിലായ? പിന്നെ പറഞ്ഞതേ ഇതേ വേറൊരു ടൈപ്പ് മെഷീൻ. ഇത് ത്രെഡുള്ളത് തന്നെയാണ്.
ആ,
ഇതേപോലെ ത്രെഡ് ഇടാൻ പറ്റും. മനസ്സിലായില്ലേ? ത്രെഡും വാഷൊക്കെ ഇട്ട് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ വർക്കിങ് ഒരു ചെറിയ വ്യത്യാസമുണ്ട്, കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ബാറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതേ സോഫ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും. കണ്ട, ആ സ്വീപ്പ് മൂവ്മെന്റ് എന്ന് പറയും ഇതിനെ.
സോഫ്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അതെ.
ആ, സ്വീപ്പായിട്ട് ഇങ്ങനെ കണ്ട പതുക്കെ ഒഴുകി നടക്കും.
ആ, സീപ്പായിട്ട്.
നല്ല ഭംഗിയാണ് ഇത് ക്ലോക്കിൽ വരുമ്പോൾ കാണാൻ.
അപ്പോൾ ഇത് ഇട്ടാൽ മതി. ഇപ്പോൾ ഈ കാണിച്ചേ ലാസ്റ്റ് റേറ്റ് കുഴപ്പമില്ല.
ആ, ഇത് റേറ്റ് കൂടുതലാണ് കേട്ടോ. ആ ആ, ഇത് 150 രൂപ വരും മൂവ്മെന്റ് മാത്രം.
എത്ര വരും? 100 മൂവ്മെൻറ്റ് മാത്രം.
ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ സർവീസിങ് ചാർജും കൂടി വരും.
പിന്നെ ആ, അത് മതി. ഇത് ഇട്ടാൽ മതി. അപ്പം ഞാൻ കൊണ്ടുവരാം.
ആ ആ ആ ആ, ഓ, പെൻഡിലുള്ളത്.
പിന്നെ വീട്ടിലേ ഒരു clock ഉണ്ട്, പെൻഡുലം ടൈപ്പ് ഇല്ലേ? ആ ആ, ഇങ്ങനെ ആടുന്ന ടൈപ്പ്.
ഓ ഓ ഓ
ആ, അതും വർക്ക് ചെയ്യില്ല. പിന്നെ ബാറ്ററിയൊക്കെ ലീക്കായിട്ട് കുറച്ച് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് അത് നേരെയാക്കൂലേ അത്?
ഓ, അതാണ് പ്രശ്നം. അത് ശരിയാക്കാം. പെൻഡിലത്തിന് സെപ്പറേറ്റ് മൂവ്മെന്റ് വരുന്നുണ്ട്.
അതെ.
പിന്നെ അത് ശരിയാക്കി തരാം.
ഓ, ഓക്കെ, അപ്പോൾ അതും കൊണ്ടുവരാം.
അത് കൊണ്ടുവന്നോ, അതിനെ ഞാൻ കാണിച്ചു തരാം, അതിന്റെ മൂവ്മെന്റ് കാണിച്ചു തരാം.
ഓക്കെ.
അതിന് വരണത് ഇതാണ് പെൻഡിലം മൂവ്മെന്റ്. മനസ്സിലായേ?
ആ ആ,
ദേ ചേട്ടാ, ഇതേപോലെ പെൻഡിലാടണുണ്ടോ? അതെ, പെൻഡിലാടും. ഒരു ബാറ്റ് ഇട്ടാ ഇതേ ആ, അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കണ്ട.
ബാറ്ററി ഇട്ടാ.
ആ, കണ്ടില്ലേ, തന്നെ ആടും അത്.
ആ, മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇത്
അപ്പൊ ഇവിടെ ഒരു പെൻഡിലം ഞാട്ടിയിടണം.
ആ ആടിക്കൊണ്ട് അപ്പോൾ അത് ഒരു അത് കൊണ്ടുവരാം അപ്പോൾ.
അപ്പൊ ആ പെൻഡിലം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അത്രേ ഉള്ളൂ. അത് കൊണ്ടുവന്നോ. ഒരു ബാറ്ററി അതിനും സെപ്പറേറ്റ് ഇടണം.
അത് വേറെ ഇടണം.
ആ, വേറെ ബാറ്ററി അതിന് സെപ്പറേറ്റ് ഇടണം.
സെപ്പറേറ്റ് ആയിട്ട് ഇടണം. ഓക്കെ.
സെപ്പറേറ്റ് വേറെ ബാറ്ററി ഇടണം. അപ്പോഴത് കറക്റ്റായിട്ട് ആടുള്ളൂ. കണ്ട, ആടണ്ടില്ലേ?
ആ, ഓക്കെ, അതിടാം. അപ്പോൾ അതും കൊണ്ടുവരാം.
ആ, ഇതിന് 150 രൂപ വരും ഉണ്ടാ.
അത് അതെ,
ആ, ഇതിന് മാത്രം 150 രൂപ വരും.
അതിന് മാത്രം വരും. ഓ, അത് കുഴപ്പമില്ല, കൊണ്ടുവരാം എന്തായാലും.
അതിന് മാത്രം വരും. ആ, അത് ശരിയാക്കി തരാം.
ആ, ഈ മെഷീനെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാം, ചെറിയൊരു മെക്കാനിക്കൽ ഐഡിയ വേണം.
ആ, ഫിറ്റ് ചെയ്യാം,
അപ്പൊ സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാം. ആ, ഇനി ചേട്ടൻ മേടിച്ചോണ്ട് ഫിറ്റ് ചെയ്ത് നോക്ക്.
നോക്കാം.
പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നോ, ഞാൻ ഫിറ്റ് ചെയ്ത് തരാം.
ആ, അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ
അതിന്റെ സർവീസിങ് ചാർജ് എന്താണെന്ന് വെച്ചാൽ കൊടുത്തായി.
എന്നാൽ പിന്നെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാം, അത് നല്ലത്.
അന്ന് അങ്ങോട്ട് കൊണ്ടുവന്നോ, അതാണ് ഏറ്റവും ബെറ്റർ.
പിന്നെ എല്ലാം കൂടി ഓക്കെ.
അത് കുത്തിപ്പൊളിച്ച് കേടാക്കാൻ നിൽക്കണ്ട. ചെറിയൊരു മെക്കാനിക്കൽ ഐഡിയ ഉണ്ടെങ്കിൽ ചേട്ടനോ അല്ലെങ്കിൽ അതുപോലുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റും.
ഇല്ല, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം.
അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നോ. ആ ടൂൾസും വേണം, ചെറിയ സ്ക്രൂ ഡ്രൈവറും ചെറിയ കട്ടിംഗ് പ്ലെയറൊക്കെ വേണം, എന്നാലേ അത് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാം.
അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നോ, ഞാൻ റെഡിയാക്കി തരാം.
ഓക്കെ. ഈ ക്ലോക്കുകളെ എങ്ങനെയാണ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവണത്?
അതെ, നമ്മ ഈ ക്ലോക്കുകളുടെ ബാറ്ററി മാറ്റേണ്ട സമയത്ത് കറക്റ്റായിട്ട് മാറ്റണം.
ആ
ചില ബാറ്ററി മാറ്റാണ്ടിരുന്നാൽ ഇതേ ഈ ക്ലാമ്പില്ലേ, ഈ ക്ലാമ്പിലേക്ക് ആസിഡ് പൊട്ടി ഒലിക്കും ബാറ്ററിയുടെ, ഇരുന്നിരുന്ന് കേടാവുമ്മ.
ആ ഓക്കെ. ആ ആ അത് ശരി.
ആ ആസിഡ് വീണ് കഴിഞ്ഞാൽ അപ്പൊ കേടാവും ഈ ക്ലാമ്പുകൾ, അങ്ങനെ കംപ്ലൈന്റ് ആവും.
ആ, അതാണ് ഈ സ്റ്റക്ക് ആവണത്.
പിന്നെ നമ്മുടെ വീട്ടിൽ ഉറുമ്പുകൾ ഇങ്ങനെ ചാലടിക്കണ്ടെന്നായിരിക്കും.
ആ,
ഈ ക്ലോക്കിന്റെ ഉള്ളിലേക്ക് ചെറിയ ചെറിയ ഉറുമ്പുകൾ വന്നിട്ട് ഈ വീല് കടിച്ചു തിന്നും, അങ്ങനെയും കംപ്ലൈന്റ് വരും.
ഓ, അതും വരും.
അതൊക്കെ മെയിൻ കംപ്ലൈന്റ് വരുന്ന കാരണങ്ങളാണ്.
അപ്പോൾ ബാറ്ററി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
ബാറ്ററി മാറ്റേണ്ട, clock നിന്ന് കഴിഞ്ഞാൽ അപ്പൊ ബാറ്ററി മാറ്റിക്കോ.
അതെ,
മാറ്റാണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ clock ഇതുപോലെ പൊട്ടിയൊലിച്ച് ബാറ്ററി പൊട്ടിയൊലിച്ച് കംപ്ലൈന്റ് ആവും, കംപ്ലൈന്റ് ആവും.
കംപ്ലൈൻ്റ് ആവും.
പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, തണുപ്പടിക്കണോടത്ത് വെക്കരുത്.
ആ,
ചില ചുമരുമ്പോ ചെറിയ ഈർപ്പുണ്ടാവും, അങ്ങനെ വെച്ചാലും ഇതേപോലെ കംപ്ലൈന്റ് കാണിക്കും.
ഓ, കംപ്ലൈൻറ്റ്.
ഈർപ്പടിച്ചടിച്ചടിച്ച് അതിന്റെ ബോർഡ് കംപ്ലൈന്റ് വരും.
ആ, അപ്പം അതും ശ്രദ്ധിക്കണ കാര്യം.
അതും ശ്രദ്ധിക്കണം. പിന്നെ പറഞ്ഞത് ജന്മനാ പറഞ്ഞ കംപ്ലൈന്റുകൾ ഇലക്ട്രോണിക്സ് ഐറ്റംസുകളല്ലേ, ബോർഡ് പൾസ് അടിക്കണില്ലെങ്കിലും കംപ്ലൈന്റ് വരും.
അതെ അതെ അതെ,
അങ്ങനെ രണ്ട് മൂന്ന് കാരണങ്ങളാണ് clock കംപ്ലൈന്റ് ആവുന്നത് മെയിനായിട്ട് കേട്ടോ.
കാരണങ്ങളാണ് മെയിൻ.
അത് ശ്രദ്ധിക്കണം കേട്ടാ, ശരിയാക്കിയാലും നമ്മൾ ശ്രദ്ധിക്കണം.
ഓക്കെ, അപ്പോൾ ഞാൻ കൊണ്ടുവരാം clock.
അപ്പൊ കൊണ്ടുവന്നോ.
ആ, മൊത്തം നാലെണ്ണുണ്ട്.
അപ്പൊ മൊത്തം എത്ര clock ഉണ്ട്? നാലെണ്ണം ഉണ്ടല്ലേ? ആ, അപ്പൊ ആ ഒരു കാര്യം ചെയ്യ്, ആദ്യം രണ്ടെണ്ണം കൊണ്ടുവന്നോ.
ഞാൻ രണ്ടെണ്ണം കൊണ്ടുവരാം,
ആ ശരി, അത് മതി, അത് മതി, ഞാൻ ശരിയാക്കി തരാം കേട്ടാ.
എന്നിട്ട് ബാക്കി കൊണ്ടുവരാം കേട്ടോ. Okay okay, thank you.
ആ Okay, ശരി കേട്ടാ.